സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന, മന്ന, മന്ന.
Bless the Lord, oh my soul, oh my soul, worship his holy name. Sing like never before, oh my soul, I worship your holy name. The sun comes up, it's a new day dawning. It's time to sing your song again. Whatever may pass and whatever lies before me, Let me be singing when the evening comes. Bless the Lord, oh my soul, oh my soul, worship his holy name. Sing like never before, oh my soul, I'll worship your holy name. You're rich in love and you're slow to anger. Your name is great and your heart is kind. For all your goodness I will keep on singing. And on that day when my strength is failing, the end draws near and my time has come, still my soul will sing your praise unending. 10,000 years and then forevermore. Bless the Lord, oh my soul, oh my soul, worship his holy name. Sing like never before, oh my soul, I worship your holy name. Bless the Lord, oh my soul, oh my soul, worship his holy name. Sing like never before, oh my soul, I worship your holy name. Yes, Lord, I worship your holy name. Oh Lord, I worship your holy name.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനങ്ങളിൽ ഒന്ന് അവൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസം വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിച്ച് സ്വജീവിതത്തിനും മറ്റുള്ളവർക്കും അനുഗ്രഹ കാരണങ്ങളായി മാറുമ്പോഴാണ് നമ്മുടെ വിശ്വാസം ഫലം പുറപ്പെടുവിക്കുന്ന ഒന്നായി ഈ ലോകത്ത് മാറുന്നത്. ഈ വിശ്വാസ കൈമാറ്റത്തിൻ്റെ വിവിധ വഴികൾ, പുതിയ സാധ്യതകൾ, നവീന പ്രവണതകൾ ഒക്കെ ഒന്ന് പരിചയപ്പെടുവാനും ചിന്തിക്കുവാനും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ വിശ്വാസത്തെ സുവിശേഷവൽക്കരണത്തിനു വേണ്ടി, സുവിശേഷ പ്രഘോഷണത്തിനു വേണ്ടി, സുവിശേഷ കൈമാറ്റത്തിനു വേണ്ടി ക്രൈസ്തവ ദർശനങ്ങളുടെ, കത്തോലിക്ക പഠനങ്ങളുടെ, ആത്മീയ അനുഭവങ്ങളുടെ ഒക്കെ ആഴപ്പെടലിനു വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നാം ചുരുക്കമായി ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊരു പ്രസംഗത്തിൻ്റെയും കണ്ടന്റ്, ഉള്ളടക്കം നിശ്ചയിക്കുന്നത് നാമല്ല, ആത്മാവാണ്. ആത്മാവിൻ്റെ പ്രേരണയിലാണല്ലോ ഇവയെല്ലാം നയിക്കപ്പെടുക. ആത്മാവ് തൊടാത്ത, ആത്മാവ് ആഗ്രഹിക്കാത്ത, ദൈവം പ്രേരിപ്പിക്കാത്ത ഒരു വാക്കും ഒരു വചനവും ഒരു പ്രവൃത്തിയും അതെത്ര മഹത്തരമാണെങ്കിലും ഒരു കാലത്തും ഫലം നൽകിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്, സഭയുടെ ചരിത്രമാണ്, ചിലരുടെയൊക്കെ ആത്മീയ ദുരന്തങ്ങളാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ദൈവം തൻ്റെ വിശ്വാസത്തിൻ്റെ ദൗത്യത്തിൻ്റെ മുന്നോടിയായി പ്രവാചകന്മാരെ അയക്കുന്നു, രാജാക്കന്മാരെ അയക്കുന്നു, ന്യായാധിപന്മാരെ അയക്കുന്നു, അവസാനം തൻ്റെ ഏകപുത്രനെ അയക്കുന്നു, ഭൂമിയിലേക്ക് തൻ്റെ സദ്വാർത്ത കൊണ്ടുവരുന്നു. ആ സദ്വാർത്തയുടെ വഴിത്താരകളിൽ അതിൻ്റെ പിന്തുടർച്ചക്കാരായി അപ്പോസ്തല ഗണത്തെയും സഭയുടെ പാരമ്പര്യത്തെയും ഒക്കെ നൽകി നമ്മെ ഇന്ന് ഈ വിശ്വാസത്തിൻ്റെ പതാകവാഹകരായി മാറ്റിയിരിക്കുകയാണ്. വിശ്വാസത്തിൻ ദീപശിഖ ആളിപ്പടരും ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന് കുട്ടിക്കാലത്ത് മതപഠന ക്ലാസ്സുകളിൽ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമൊക്കെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ട്. വിശ്വാസത്തിൻ ദീപശിഖ ആളിപ്പടരും ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി നമ്മുടെ വിശ്വാസത്തെ ഒട്ടും ശോഭ കെട്ടുപോകാതെ എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടാം എന്ന ഒരു ചിന്തയിലേക്കാണ് നാം കടന്നു വരിക. ഇവിടെയാണ് ക്രിസ്തു പറയുക, നിങ്ങൾ ലോകമെങ്ങും പോയി സർവ്വ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ.
ഏറെ പ്രത്യേകിച്ച് ഈ കൊറോണ കാലഘട്ടത്തും ഇനിയും വരാൻ പോകുന്ന വലിയ ദുരന്ത കൊറോണ സമാനമായ കാലഘട്ടങ്ങളിലുമൊക്കെ ലോകമെമ്പാടും പോയുള്ള സുവിശേഷ പ്രഘോഷണം അസാധ്യമായി പോലും മാറുമോ എന്ന് മനുഷ്യൻ സംശയിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലസന്ധിയിലാണ് നവമാധ്യമങ്ങളിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണവും വചന പ്രഘോഷണവും വിശ്വാസ കൈമാറ്റവുമൊക്കെ വളരെ ഗൗരവമായി സഭ ചിന്തിക്കേണ്ടതും അതിന് ഉപയുക്തമാകുന്ന വഴികൾ നാം കണ്ടെത്തേണ്ടതും. ഈ നവമാധ്യമങ്ങളിലൂടെയുള്ള വചന പ്രഘോഷണത്തിന്റെ, സുവിശേഷ വൽക്കരണത്തിന്റെ, സുവിശേഷ വിശ്വാസ കൈമാറ്റത്തിന്റെ സാധ്യതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന ഒരു ചിന്ത, അത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 46 മുതൽ 54 വരെയുള്ള വചനങ്ങളാണ്. അവിടെ ക്രിസ്തു ഒരു ഓൺലൈൻ ഹീലിംഗ് നടത്തുന്നുണ്ട്. ഓൺലൈൻ ഹീലിംഗ്, നമ്മളിപ്പോൾ എല്ലാം ഓൺലൈനാണല്ലോ. ഓൺലൈൻ കുർബാനകൾ, ഓൺലൈൻ ജപമാലകൾ, ഓൺലൈൻ കൂട്ടായ്മകൾ, ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം മീറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യനെല്ലാം ഇന്ന് ഓൺലൈനിലാണ്. എല്ലാവരും എപ്പോഴും ഓൺലൈനിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു സുവിശേഷത്തിലൊരു ക്രിസ്തുവിൻ്റെ ഓൺലൈൻ ഹീലിംഗ് നാം കാണുന്നുണ്ട്. അത് നാം കാണുന്നത് രാജസേവകന്റെ മകനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ്. ആ രാജസേവകൻ കഫർന്നഹൂമിൽ നിന്നും ഗലീലയിലെ കാനായിലേക്ക് ഏതാണ്ട് 20 മൈൽ എന്ന് പറഞ്ഞാൽ 32 കിലോമീറ്റർ യാത്ര ചെയ്ത് ക്രിസ്തുവിനെ കണ്ടെത്തി മരിക്കാറായി കിടക്കുന്ന, മരണാസന്നനായി കിടക്കുന്ന തൻ്റെ മകനെ സുഖപ്പെടുത്തണമെന്ന് പറയുകയാണ്. ക്രിസ്തു പറയുകയാണ്, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ. ഈ രാജസേവകൻ തിരികെ ചെല്ലുമ്പോൾ ആ മകൻ പനിമാറി സുഖം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ചോദിക്കുന്നു, എപ്പോഴാണ് അവൻ സുഖപ്പെട്ടത് എന്ന് സമയമന്വേഷിക്കുമ്പോൾ അവൻ തിരിച്ചറിയുകയാണ്, ഇന്നലെ ക്രിസ്തു ധൈര്യമായി പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ സുഖം പ്രാപിക്കുമെന്ന് ക്രിസ്തു പറഞ്ഞ അതേ മണിക്കൂറിൽ അതേ നിമിഷത്തിൽ ആ മകൻ സുഖം പ്രാപിക്കുന്നതായി അവൻ തിരിച്ചറിയുന്നത്. ഇത് സുവിശേഷത്തിൽ നാം കാണുന്ന ഒരു ഓൺലൈൻ ഹീലിംഗ് ആണ്. തീർച്ചയായും നവമാധ്യമങ്ങളുടെ മാധ്യമ സംസ്കാരത്തെ തന്നെ ഒന്ന് മാറ്റിമറിച്ചുകൊണ്ട് ക്രൈസ്തവ ദർശനങ്ങളും ക്രിസ്തുവിൻ്റെ ദർശനങ്ങളും സുവിശേഷ ആദർശങ്ങളുമൊക്കെ നമുക്ക് വളരെ കൃത്യമായി എത്തിച്ചു കൊടുക്കുവാൻ കഴിയും എന്നതിൻ്റെ ഒരു സൂചന കൂടി വിശുദ്ധ ഗ്രന്ഥ പശ്ചാത്തലത്തിൽ ഒന്ന് അവതരിപ്പിച്ചിട്ട് അതിൻ്റെ സാധ്യതകളിലേക്ക് ഒന്ന് പോവുകയാണ്. സുവിശേഷത്തിൽ നാം കാണുന്ന ഒരു കാര്യമുണ്ട്. ലൂക്കാ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങൾ. ലൂക്കാ സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത് നായിമിലെ വിധവയുടെ ഏക മകനെ ഉയർപ്പിക്കുന്ന ക്രിസ്തുവിന്റെ രംഗമാണ്.
പട്ടണത്തിൽ നിന്ന് ശവഘോഷയാത്രയെ അനുഗമിച്ചുകൊണ്ട് ഒരുപാട് പേർ നടന്നു വരുന്നുണ്ട്. കരഞ്ഞുകൊണ്ടും വിലപിച്ചുകൊണ്ടും വിധവയായ ഏകമകൻ നഷ്ടപ്പെട്ട ആരോരുമില്ലാത്ത ആ അമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഒരുപാട് പേർ ഇവരുടെ കൂടെ കൂടുന്നുണ്ട്. എന്നാൽ വചനം പറയുന്നുണ്ട്, ക്രിസ്തു ആ ശവമഞ്ചത്തെ തൊട്ടു, അപ്പോൾ അവർ നിന്നു. ഒരുപക്ഷെ ഇന്നത്തെ നവമാധ്യമങ്ങളും മാധ്യമ സംസ്കാരങ്ങളിലുമൊക്കെ ഒരു മരണസംസ്കാരത്തിൻ്റെ, മരണത്തിൻ്റെ, വിമർശനത്തിൻ്റെ, കുറ്റപ്പെടുത്തലിൻ്റെ, തകർച്ചയുടെ ഉപാധികളായി പരമാവധി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ ഒരു മരണഘോഷയാത്ര നടക്കുകയാണ് എന്ന് ഞാൻ പറയുകയാണ്. എന്നാൽ ഈ ശവഘോഷയാത്രയിലേക്ക് ക്രിസ്തു കടന്നു വന്ന് ശവമഞ്ചത്തെ തൊട്ടപ്പോൾ അവർ നിന്നു എന്ന് പറയുന്നത് പോലെ നാം ഉപയോഗിക്കുന്ന നവമാധ്യമങ്ങളിൽ, വാർത്താമാധ്യമങ്ങളിൽ, ചാനലുകളിൽ, പത്രങ്ങളിൽ ഒക്കെ ക്രിസ്തുവിൻ്റെ സ്പർശനം നൽകി, touch of Jesus, touch of Jesus, that is what lacking today. ക്രിസ്തു തൊട്ട നീ നിന്റെ വിശ്വാസത്തെ മറ്റുള്ളവർക്ക് വേണ്ടി പകർന്നു കൊടുക്കുമ്പോൾ നീ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ, നീ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൽ, നീ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പിൽ, നീ കാണുന്ന ടിവിയിൽ, നീ കൈമാറുന്ന സന്ദേശങ്ങളിൽ ക്രിസ്തുവിൻ്റെ ഒരു ടച്ച്, ക്രിസ്തുവിൻ്റെ ഒരു സ്പർശനം. അവൻ വന്ന് ശവമഞ്ചത്തെ തൊട്ടു, അപ്പോൾ അവർ നിന്നു. അവൻ യുവാവിന് പറഞ്ഞു, യുവാവേ എഴുന്നേൽക്കുക. അവൻ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങി. വചനം പറയുന്നു, ക്രിസ്തു ആ യുവാവിനെ ആ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. നവമാധ്യമങ്ങളുടെ കുരുക്കിൽപ്പെട്ട്, പ്രണയത്തിൽപ്പെട്ട്, ചതിക്കുഴിയിൽപ്പെട്ട് വഴിതെറ്റിപ്പോകുന്ന യൗവനങ്ങളെ തിരികെ പിടിക്കണമെങ്കിൽ ഇവിടെ നവമാധ്യമങ്ങളിൽ ടച്ച് ഓഫ് jesus, ക്രിസ്തുവിൻ്റെ ഈ സ്പർശനം കൊടുക്കുവാൻ, ക്രിസ്തുവിൻ്റെ വിരൽത്തുമ്പുകളോടെ, ക്രിസ്തുവിൻ്റെ കണ്ണുകളോടെ, ക്രിസ്തുവിൻ്റെ ചെവികളോടെ, ക്രിസ്തുവിൻ്റെ ഹൃദയത്തോടെ നവമാധ്യമങ്ങളെ സ്പർശിക്കുവാനും സമീപിക്കുവാനും കാണുവാനും കേൾക്കുവാനും ഗ്രഹിക്കുവാനും കഴിയുന്നിടത്താണ് നവമാധ്യമങ്ങളുടെയുള്ള സുവിശേഷ പ്രചരണത്തിന്റെ, വിശ്വാസ കൈമാറ്റത്തിന്റെ പ്രസക്തി പൂർണ്ണമാകുന്നത്. സോ നമ്മുടെ വെല്ലുവിളി എന്ന് പറയുന്നത്, our challenge is to stop the journey of death. മരണയാത്രകൾക്ക് അന്ത്യം കുറിക്കുവാൻ ക്രിസ്തുവിന്റെ ജീവയാത്രകൾ ഈ നവമാധ്യമങ്ങളുടെ കൊടുക്കുവാൻ നമുക്ക് കഴിയണം.
ഈ ഒരു വലിയ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് വേണം നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ. ഏതാണ്ട് ലഭ്യമായ ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് 95-ലധികം നവമാധ്യമങ്ങൾ ഇന്ന് ലോകത്തുണ്ട് എന്നാണ് ആധുനികമായ ചില പഠനങ്ങളും നിരീക്ഷണങ്ങളും സൂചിപ്പിക്കുന്നത്. അതിൽ നമുക്ക് ഏറ്റവും അറിയാവുന്ന ചിലതൊക്കെയുണ്ട്. ഫേസ്ബുക്ക്, അല്ലെങ്കിൽ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ ട്വിറ്റർ, ടെലഗ്രാം, അങ്ങനെയുള്ള ഏതാനും ലിങ്ക്ഡിൻ, അങ്ങനെയുള്ള ചിലത് മാത്രം നമുക്കറിയുകയുള്ളൂ. ഇങ്ങനെയുള്ള 95-ലധികം നവമാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസും അതിൻ്റെ പ്രോഗ്രാംസും ആപ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇവയൊക്കെ എങ്ങനെ ക്രിസ്തുവിൻ്റെ സ്പർശനമുള്ള, ക്രിസ്തുവിൻ്റെ മുഖമുള്ള, ക്രിസ്തുവിൻ്റെ ദർശനമുള്ള, ക്രിസ്തുവിൻ്റെ സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൊടുക്കുവാൻ കഴിയുമെന്ന തലത്തിലേക്ക് കൊടുക്കുവാൻ കഴിയും നമ്മുടെ ചിന്തകൾ. അതിന് മൂന്ന് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആപ്ലിക്കേഷൻസ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. ഒന്ന്, വിശ്വാസത്തിൻ്റെ ആപ്ലിക്കേഷൻ നിന്റെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. രണ്ട്, പ്രാർത്ഥനയുടെ ആപ്പ് നീ ഡൗൺലോഡ് ചെയ്യണം. മൂന്ന്, കാരുണ്യത്തിൻ്റെ ആപ്ലിക്കേഷൻ നീ ഡൗൺലോഡ് ചെയ്യണം. ഒപ്പം സ്നേഹത്തിൻ്റെ ആപ്പ് നീ ഡൗൺലോഡ് ചെയ്യണം. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, കാരുണ്യത്തോടെ, സ്നേഹത്തോടെ ഈ നവമാധ്യമങ്ങളെ സമീപിക്കാൻ കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇവയെ നശീകരണത്തിന് ഉപയോഗിക്കുവാൻ കഴിയുകയില്ല. ട്രോളൊക്കെ നല്ലതാ, ഒരു തമാശയ്ക്ക് വേണ്ടി. തീർച്ചയായിട്ടും christian ട്രോൾസ്, catholic ട്രോൾസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിലൂടെ ഒരുപാട് പുതിയ പുതിയ സന്ദേശങ്ങളൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരുവനെ നശിപ്പിക്കുവാൻ പാകത്തിലുള്ള പരിഹാസങ്ങളിലേക്ക് അത് പോകാൻ പാടില്ല. ഇന്ന് ഈ കൊറോണ കാലഘട്ടം നമ്മളെ ഓൺലൈൻ മാധ്യമങ്ങളുടെ, ഓൺലൈൻ സാധ്യതകളുടെ പുതിയ ഒരു ലോകത്ത് എത്തിച്ചിരിക്കുന്നു. 2020 മാർച്ച് 19 മുൻപ് യൂട്യൂബിലോ ഗൂഗിളിലോ കയറി ഒരു മലയാളം കുർബാന സെർച്ച് ചെയ്താൽ വിരലിലെണ്ണാവുന്ന അത്രയും കുർബാനയെ കിട്ടിയിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 1-1.5 വർഷങ്ങൾക്കപ്പുറം നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക, ഇഷ്ടം പോലെ കുർബാന. അതൊരു പക്ഷേ ഈ ഒരു നവമാധ്യമങ്ങളുടെ ഓൺലൈനിൻ്റെ സാധ്യതകളിലേക്ക്, അതിൻ്റെ അനന്തവിഹായസിലേക്ക് ഒരുപിടി പ്രാർത്ഥനകളും പരിശുദ്ധ കുർബാനകളും സുവിശേഷ പ്രഘോഷണങ്ങളുമൊക്കെ നിറയ്ക്കുവാനുള്ള ഒരു ദൈവിക പദ്ധതി കൂടിയായിരുന്നുവെന്ന് വേണമെങ്കിൽ നമുക്കത് അങ്ങനെ വായിച്ചെടുക്കാം. അപ്പോൾ നവമാധ്യമങ്ങളിലൂടെ നിന്റെ കുഞ്ഞു കുഞ്ഞു വചന സന്ദേശങ്ങൾ, കൊച്ചു കൊച്ചു വചനങ്ങൾ, അല്ലെങ്കിൽ നീ റിസീവ് ചെയ്യുന്ന സന്ദേശങ്ങൾ, നീ അയക്കുന്ന സന്ദേശങ്ങൾ, നിന്റെ കുഞ്ഞു പ്രാർത്ഥനകൾ, നീ പഠിച്ച സുഹൃതജപങ്ങൾ, നീ പഠിച്ച വചനങ്ങൾ കാണാതെ പറഞ്ഞുകൊണ്ട്, വിശുദ്ധന്മാരെ പരിചയപ്പെടുത്തിക്കൊണ്ട്, കുഞ്ഞു കുഞ്ഞു പുണ്യങ്ങൾ നീ വീഡിയോ എടുത്തിട്ടുകൊണ്ട്, ഇങ്ങനെയൊക്കെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് യൂട്യൂബ് ചാനലുകൾ മിക്കവാറും എല്ലാവർക്കുമുണ്ട്. അപ്പോൾ വ്യക്തിപരമായി നിന്റെ കഴിവുകളെ, നിന്റെ കലകളെ, നിന്റെ സാധ്യതകളെ, നിന്റെ അറിവുകളെ, നിന്റെ നന്മകളെ ഒക്കെ സുവിശേഷത്തിൻ്റെ സ്പർശനം കൊടുത്തുകൊണ്ട്, നന്മയുടെ സ്പർശനം കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി, സുവിശേഷത്തിന് വേണ്ടി, വിശ്വാസ പ്രഘോഷത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ കഴിയണം. അതുപോലെ നമ്മളീ പറഞ്ഞ എല്ലാ നവമാധ്യമങ്ങളും, ഫേസ്ബുക്ക് അടക്കമുള്ള, യൂട്യൂബ് അടക്കമുള്ള, വാട്സപ്പ് അടക്കമുള്ള എല്ലാ നവമാധ്യമങ്ങളും, ഇൻസ്റ്റാഗ്രാമോ ടെലഗ്രാമോ ഒക്കെ അടക്കമുള്ള ഇവയൊക്കെ അതിൽ തന്നെ നല്ലതാണ്. എങ്ങനെ നമ്മളത് ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ച് അവ നല്ലതും ചീത്തയായി മാറുകയാണ്. പലപ്പോഴും ഇന്ന് ഇതിൻ്റെയൊക്കെ കുരുക്കുകൾ പെടുകയാണ്. ഈ ഓൺലൈൻ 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 എന്നൊക്കെ പറഞ്ഞ് കുറെ കഴിയുമ്പം ഈ ഓൺലൈനൊക്കെ ഓഫ്ലൈനും പിന്നീട് ഡെഡ് ലൈനുമായി മാറുന്ന ഒത്തിരി ദുരന്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് പല കുടുംബങ്ങളുടെയും ബന്ധങ്ങളിൽ, പല ചെറുപ്പക്കാരുടെ ജീവിതങ്ങളിൽ, പല സ്ത്രീകളുടെ ജീവിതങ്ങളിൽ, പല ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ, പല കുടുംബിനികളുടെ ജീവിതത്തിലൊക്കെ. അപ്പൊ ഈ ഓൺലൈൻ ഓഫ്ലൈനും ഡെഡ് ലൈനും ആകുന്നുണ്ട്. ഇമെയിലൊക്കെ ഫീമെയിലായി മാറുകയാണ്. അവിടെ ചാറ്റിംഗ് ഒക്കെ ചീറ്റിംഗ് ആയി മാറുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും മാറുന്നതുകൊണ്ട് കൃത്യമായി ക്രിസ്തുവിൻ്റെ മുഖമുള്ള, ക്രിസ്തുവിൻ്റെ സ്പർശനമുള്ള ഒരു സുവിശേഷവൽക്കരണത്തിന് വേണ്ടി നമുക്ക് ഇവയൊക്കെ ഉപയോഗിക്കുവാൻ കഴിയുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ, കേരളത്തിൽ, ഇന്ത്യയിലാണ് ലോകത്ത് ഏറ്റവും കുറഞ്ഞ ഇന്റർനെറ്റ് നിരക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ സാധ്യതയും ഉള്ളത് ഭാരതത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിൻ്റെ വലിയ സാധ്യതകളുണ്ട്. ഓൺലൈൻ ചാനലുകളിലൂടെ, യൂട്യൂബ് ചാനലുകളിലൂടെ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൂട്ടായ്മകളിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ സൺഡേ സ്കൂൾ, നമുക്ക് കാറ്റീസം ക്ലാസ്സുകൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് ഓൺലൈൻ വഴി അവൈലബിൾ ആക്കിക്കൂടാ? ഇന്ന് ഓൺലൈൻ നമ്മുടെ ദൂരം കുറച്ചിരിക്കുകയാണല്ലോ. ദൈവം മനുഷ്യനെ സന്ദർശിക്കുവാൻ നൂറ്റാണ്ടുകൾ കാത്തിരുന്ന് ക്രിസ്തുവിനെ അയച്ച് നേരിട്ട് ആ സന്ദേശം അറിയിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ഇന്ന് നമ്മുടെ മുറിയിലിരുന്ന്, നമ്മുടെ വീട്ടിലിരുന്ന്, നമ്മുടെ വിരൽത്തുമ്പിലിരുന്നു കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ സുവിശേഷവൽക്കരിക്കുവാനുള്ള വലിയ ഒരു സാധ്യത ദൈവം തന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു സാധ്യത നമുക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നവമാധ്യമങ്ങളുടെ ശവഘോഷയാത്ര നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവം തരുന്ന സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവന്റെ സന്ദേശം പകർത്തുവാൻ പാകത്തിൽ നമുക്ക് ഈ നവമാധ്യമങ്ങളെ ഉപയോഗിക്കുവാൻ കഴിയണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തുടങ്ങി ഫ്രാൻസിസ് പാപ്പ വരെ സഭയുടെ പഠനങ്ങളും നിരീക്ഷണങ്ങളുമൊക്കെ വളരെ കൃത്യമായി വളരെ കൃത്യമായി, വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയുടെ നവമാധ്യമങ്ങളുടെ ഉപയോഗത്തിൽ എങ്ങനെ സുവിശേഷവൽക്കരണം സാധ്യമാക്കാമെന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഇനിയും ഇത്രയും കാലം ജനങ്ങൾ കുടുംബത്തിൽ നിന്നും പള്ളിയിലേക്ക് വരുന്ന church സെൻറ്റേഡ് അല്ലെങ്കിൽ പാരീഷ് സെൻറ്റേഡ്, ഇടവക കേന്ദ്രീകൃത, പള്ളി കേന്ദ്രീകൃത സുവിശേഷ പ്രഘോഷണവും ശുശ്രൂഷയുമാണ് നടന്നിരുന്നതെങ്കിൽ ഇന്ന് അതിൻ്റെ ശൈലി മാറിയിരിക്കുന്നു, മാറേണ്ടിയിരിക്കുന്നു. കുടുംബ കേന്ദ്രീകൃത ശുശ്രൂഷ, ദേവാലയത്തിൽ നിന്നും കുടുംബങ്ങളിലേക്ക് ശുശ്രൂഷകൾ മാറ്റപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെയെങ്കിൽ ഈ കുടുംബത്തിലായിരുന്നു കൊണ്ട് നീ ആയിരിക്കുന്ന കുടുംബത്തെ ഒരു ലോകമാക്കി മാറ്റി, ലോകം മുഴുവൻ നിന്റെ കുടുംബത്തിലേക്ക് വരുമ്പോൾ നിന്റെ കുടുംബത്തിൽ നിന്ന്, നിന്റെ ചിന്തയിൽ നിന്ന്, നിന്റെ കയ്യിലിരിക്കുന്ന ആ സ്മാർട്ട് ഫോണിൽ നിന്ന് ലോകത്തെ മുഴുവനിലേക്കും ക്രിസ്തുവിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുവാൻ പാകത്തിൽ ഉള്ള സാധ്യതകൾ സഭയിൽ ഇന്ന് സാധ്യമാണ്. അതിനുള്ള അവസരങ്ങൾ സാധ്യമാണ്. ഈ അവസരങ്ങൾ മുതലാക്കിക്കൊണ്ട്, ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷം, ക്രിസ്തുവിന്റെ സന്ദേശം, ദൈവം നമുക്ക് നൽകിയ വിശ്വാസ കൈമാറ്റത്തിന്റെ ആ വലിയ ദൗത്യം നിർവഹിക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന.